Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മട്ടൺ സൂപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, മുതിർന്നവർക്കും കുട്ടികൾക്കും പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്കും ഒക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മട്ടൺ സൂപ്പാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഈ സൂപ്പ് തയ്യാറാക്കി എടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ മട്ടൺ ഒരര കിലോ നന്നാക്കി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ്. അപ്പോൾ ഇടുമ്പോൾ ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ കുക്കറിലേക്ക് നമ്മുടെ മട്ടന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അര കിലോ മട്ടനാട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചി ചതച്ചതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മസാലക്കൂട്ടിൽ വരുന്ന രണ്ട് മൂന്ന് ഏലക്കായ, പിന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് ചെറുജീരകവും പിന്നെ കുറച്ച് പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാലക്കൂട്ടി കിട്ടുന്ന ആ ഇലയും പിന്നെ ഒരു പട്ടയുടെ ഒരു ചെറിയ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വലിയ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഒരു വിസിലടുപ്പിച്ചെടുക്കുക, ഫുൾ തീയിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു പത്ത് വിസിൽ കൂടി അടുപ്പിച്ചെടുക്കണം. അപ്പോൾ ആകെ പതിനൊന്ന് വിസിലടുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് വിസിലും കൂടി അടുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പതിനൊന്നാമത്തെ വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കാം. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ എയറൊക്കെ പോകുന്നതിന് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ കിടന്ന് നമുക്ക് ഒന്നും കൂടി എല്ലാമൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ ഇതിപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഒന്ന് ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ പതിനൊന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നത്. നമ്മളിത് കലത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ഇരട്ടി വെള്ളം വയ്ക്കണം. അപ്പോൾ നമ്മളൊരു ഒരു ലിറ്റർ വെള്ളം വയ്ക്കുന്നെങ്കിൽ നമ്മൾ ഇതിലിടുമ്പോൾ രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കണം നമ്മുടെ കലത്തിലൊക്കെ വേവിക്കുകയാണെങ്കിൽ. പിന്നെ നമ്മളിതിലേക്ക് ഒരു കുറച്ച് കുരുമുളകും കൂടി ഈ നേരത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ അവസാനം ഇതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സൂപ്പിലേക്ക് ഇതിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതാ കുക്കറിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മട്ടൻ സൂപ്പാണ് ഞാനിവിടെ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും പിന്നെ അതേപോലെ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സൂപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതേപോലെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.